നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. സെഞ്ചൂറിയനിൽ South Africa Pakistan എ തോൽപ്പിച്ചു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പോരാട്ടമായിരുന്നു. ഒടുവിൽ South Africa വിജയിച്ചു എന്ന് മാത്രമല്ല, ഡബ്ല്യു ടി സിയുടെ ഫൈനലിൽ ഇടം പിടിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ടെസ്റ്റ് മത്സരം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Pakistan ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് അടിച്ചപ്പോൾ മറുപടി ഒന്നാം ഇന്നിങ്സിൽ South Africa മുന്നൂറ്റിയൊന്ന് റൺസാണ് അടിച്ചത്. രണ്ടാം ഇന്നിങ്സ് Pakistan ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിന് ഓൾ ഔട്ടായി. ടാർഗറ്റ് നൂറ്റി നാൽപ്പത്തെട്ടായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉണ്ടായിരുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റർമാർ ഒന്നിന് പിന്നാലെ ഒന്നായി മടങ്ങിപ്പോകുന്നൊരു കാഴ്ച. സ്കോർ ബോർഡിൽ തൊണ്ണൂറ്റി ആറ് റൺസിന് അഞ്ച് എന്ന രൂപത്തിൽ, അതായത് തൊണ്ണൂറ്റാറിന് നാല് എന്നുള്ളിടത്ത് നിന്ന് തൊണ്ണൂറ്റൊമ്പതിന് എട്ട് എന്ന രൂപത്തിലേക്ക് അവർ വീണുപോയി. അവിടെ എന്തായാലും പാകിസ്ഥാനി ബൗളിങ്ങിൽ അബ്ബാസിൻ്റെ മടങ്ങിവരവ് എടുത്തു പറയണം. അദ്ദേഹം ആറ് വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. പക്ഷേ തൊണ്ണൂറ്റൊമ്പതിന് എട്ട്, വിജയിക്കാൻ നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് വേണം, അതായത് പത്തൊൻപത് റൺസോളം വേണം. ആ ഘട്ടത്തിൽ പിന്നീട് വിക്കറ്റുകൾ പോവാതെ വിജയത്തിലേക്ക് കൊണ്ടുപോയ കാഗിസ റബാദ, മാർക്കോ യെൻസൻ അവരുടെ പ്രകടനമാണ് സൗത്ത് ആഫ്രിക്കയെ വിജയിപ്പിച്ചെടുത്തത്. ഇരുപത്തിനാല് പന്തുകൾ നേരിട്ട യെൻസൻ പതിനാറ് റൺസുമായി പുറത്താ നിന്നപ്പോൾ ഇരുപത്തിയാറ് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത കാഗിസോ റബാദ ഹീറോയായി മാറുകയും ചെയ്തു. എന്തായാലും ഈ മത്സരം വിജയിച്ചതോടുകൂടി ഡബ്ല്യു ടി സി ഫൈനലിൽ സ്ഥാനം ഉറപ്പാക്കിയിരിക്കുകയാണ് ഇപ്പോൾ South Africa. നോക്കാം നമുക്ക് ഡബ്ല്യു ടി സിയുടെ നിലവിലെ പോയിന്റ് പട്ടിക. പി സി ടി ആണല്ലോ നോക്കുക. P C T South Africa പതിനൊന്ന് കളികളിൽ നിന്ന് ഏഴ് മത്സരങ്ങൾ വിജയിച്ചു, മൂന്ന് തോൽവി, ഒരു സമനില, എൺപത്തെട്ട് പോയിന്റ്, അറുപത്താറ് പോയിന്റ് ആറ് ഏഴ് പി സി ടി. അവർ ഒന്നാം സ്ഥാനത്ത്, അവർ ഫൈനൽ ഉറപ്പാക്കി. ഓസ്ട്രേലിയ പതിനഞ്ച് കളികളിൽ നിന്ന് നൂറ്റിയാറ് പോയിന്റും അൻപത്തെട്ട് പോയിന്റ് എട്ട് ഒമ്പത് പി സി ടിയോടെ രണ്ടാമതും. Team India പതിനേഴ് കളികളിൽ നിന്ന് നൂറ്റി പതിനാല് പോയിന്റ് അൻപത്തഞ്ച് പോയിന്റ് എട്ട് എട്ട് പി സി ടിയോടുകൂടി മൂന്നാം സ്ഥാനത്തും. ന്യൂസിലാൻഡ് പതിനാല് കളികളിൽ നിന്ന് എൺപത്തൊന്ന് പോയിന്റും നാൽപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഒന്ന് പി സി ടിയോടെ നാലാമതും. ശ്രീലങ്ക പതിനൊന്ന് കളികളിൽ നിന്ന് അറുപത് പോയിന്റും നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് അഞ്ച് പി സി ടിയോടുകൂടി അഞ്ചാമതും നിൽക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ചോദ്യം, ഇപ്പോൾ ഒരു ഫൈനൽ സ്പോട്ട് ഉറപ്പായി കഴിഞ്ഞല്ലോ, അത് സൗത്ത് ആഫ്രിക്കയാണ്. ഇനി ആരാണ് അവരുടെ എതിരാളികൾ ഫൈനലിൽ എന്ന് മാത്രമേ ചോദ്യമുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ഫൈനൽ സ്പോട്ടിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അപ്പോൾ ഇന്ത്യയുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, ശ്രീലങ്കയുണ്ട്, ഇവരൊക്കെ ഈ ഒരു സ്പോട്ടിനായിട്ട് പോരടിക്കുകയാണ്. ഇന്ത്യക്ക് ഡബ്ല്യു ടി സി ഫൈനലിലെത്താനുള്ള ക്വാളിഫിക്കേഷൻ സെനാരിയോ നോക്കാം നമുക്ക്. ഇപ്പോൾ എം സി ജിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ടെസ്റ്റ് മത്സരം സമനിലയാവാനാണല്ലോ കൂടുതൽ സാധ്യത. ഇന്ത്യ വിജയിച്ചാൽ തീർച്ചയായിട്ടും അത് നമുക്കൊരു അനുഗ്രഹമാണ്. ഇത് സമനിലയാവുകയാണെങ്കിൽ പിന്നെ എസ് സി ജിയിൽ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരം ഇന്ത്യക്ക് മസ്റ്റ് വിൻ ആയിരിക്കും. ഇന്ത്യ മത്സരം വിജയിച്ചേ പറ്റൂ. അങ്ങനെ വിജയിക്കുകയും ഓസ്ട്രേലിയ ശ്രീലങ്കയ്ക്കെതിരെയുള്ള രണ്ട് മത്സരങ്ങൾ വിജയിക്കാതിരിക്കുകയും ചെയ്യണം. അതായത് ഓസ്ട്രേലിയ ശ്രീലങ്ക സീരീസ് ഇതിന് പിന്നാലെ വരുന്നുണ്ട്. ആ സീരീസിലെ രണ്ട് മത്സരങ്ങളും ഓസ്ട്രേലിയ വിജയിക്കാതിരിക്കുകയും ചെയ്യണം. തോൽക്കണമെന്ന് പറയുന്നില്ല, സമനിലയായാലും മതി, വിജയിക്കാതിരിക്കുകയും ചെയ്യണം. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യക്ക് അടുത്ത W T C ഫൈനലിലേക്ക് എത്താൻ പറ്റും. Even if B G T ഒന്നേ ഒന്നിൻ്റെ സമനിലയിലാണ് അവസാനിക്കുന്നത് വെച്ചോ, ഇപ്പം ഈ ടെസ്റ്റ് സമനില, അടുത്ത ടെസ്റ്റും സമനില, അങ്ങനെ ഒന്നേ ഒന്ന് എന്ന സമനിലയിലാണ് അവസാനിക്കുന്നതെങ്കിൽ അപ്പോൾ ശ്രീലങ്ക ഒന്നേ പൂജ്യത്തിന് സീരീസ് വിജയിക്കണം. അതായത് ശ്രീലങ്ക വേഴ്സസ് ഓസ്ട്രേലിയ സീരീസ് ഒന്നേ പൂജ്യത്തിന് ശ്രീലങ്ക വിജയിക്കണം. രണ്ടേ പൂജ്യത്തിന് ശ്രീലങ്ക വിജയിച്ചാൽ പോലും ശ്രീലങ്ക ഫൈനലിലേക്ക് ഇന്ത്യക്ക് പണി കിട്ടും. അപ്പോൾ ഒന്നേ പൂജ്യത്തിന് ശ്രീലങ്ക സീരീസ് വിജയിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ ഈ ടെസ്റ്റ് ഇനിയിപ്പോൾ നാളെ എം സി ജിയിലെ ടെസ്റ്റ് ഇന്ത്യ തോൽക്കാതിരിക്കുക എന്നുള്ളത് പ്രധാനം. സമനിലയെങ്കിലും പിടിക്കണം. വിജയിച്ചാൽ അത് നമുക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ട് വരികയും ചെയ്യും. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടെസ്റ്റ് ക്രിക്കറ്റിലെ ദിവസത്തിനാണ് നാളെ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.